പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
കേസ് എന്താണ്?
എനിക്ക്
എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. തിന്നാൻ പോലും വിട്ടില്ല. കേസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു. ഓക്കെ, സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് പറഞ്ഞൊരു സ്ത്രീ കേസ് കൊടുത്തതോടെ തിന്നോണ്ടിരുന്ന തിന്നാൻ പോലും സമ്മതിക്കാതെ, ഒരു ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ വലിച്ചീത്തെടുത്തോണ്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ള സുഹൃത്തുക്കളെ. കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങേര് അറസ്റ്റ് ചെയ്ത എന്നുള്ള രീതിയിലായിരുന്നു എൻ്റെ ആ ഒരു ഞെട്ടലിൻ്റെ ആ ഒരു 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 വേവ് ലെങ്ത്. ഞാൻ സത്യം പറഞ്ഞ എന്ന് പറഞ്ഞ അന്തം വിട്ട് ഉള്ള കാര്യം പറയാമല്ലോ. കഴിച്ചുകൊണ്ടിരുന്നു, അച്ഛനും അമ്മയുമായിട്ടിരുന്ന് കഴിക്കുന്ന സമയത്താണ്, അതും പ്രായമുള്ള അച്ഛനും അമ്മയുമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ആ ഒരു മാന്യത അല്ലെങ്കിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു ഇതുപോലും കാണിക്കാതെ വലിച്ചീത്തെടുത്തോണ്ട് പോയിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്കും പിടിപാടും അത്രയ്ക്കും സെറ്റപ്പുള്ള വ്യക്തിയാണ് കേസ് കൊടുത്തതെന്ന് കൂടിയുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരുന്നപ്പോ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ വലിച്ചീത്തെടുത്തോണ്ട് പോകത്തില്ല. ന്യായമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. എന്തായാലും വലിച്ചീത്തെടുത്തോണ്ട് പോയതാദ്യം നോക്കിയിട്ട് എന്താണ് സംഭവം എന്ന് നോക്കാം.
പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
കേസ് എന്താണ്?
എനിക്കറിയുന്നില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീകളെ അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണോ അതിന് പിന്നിൽ?
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പിന് എല്ലാം കേരള കേസ്, ഒരു കേസിൽ എന്നെ ജയിലിൽ അടച്ചിട്ടില്ല.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
ഷർട്ടിടാത്തത്? താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്. പിണറായി തുലയട്ടെ.
സിന്ദാബയും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഷാജൻ സ്കറിയ ജയിലിലോട്ട് പോകുന്നത്. ജയിലിൽ പോകുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, ജാമ്യമൊക്കെ കിട്ടുമായിരിക്കും മേ ബി. പക്ഷേ ഇവിടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, തിന്നാൻ പോലും സമ്മതിച്ചില്ല. അതിനു പുറമെ ഇങ്ങേരെ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ഷർട്ട് ഇടാൻ സമ്മതിച്ചില്ല. അപ്പൊ ഇത്രയുമൊക്കെ സമ്മതിച്ചിട്ടില്ല, ഇത്രയൊക്കെ വിഷയമാണ്. പിന്നെ ദേഹോപദ്രവമൊന്നും ചെയ്തിട്ടില്ല. അത്രയും കൊമ്പത്ത് പിടിയുള്ള ടീംസാണ് കേസ് കൊടുത്തതെന്നുള്ള കാര്യം വാസ്തവമാണ്. അല്ലെങ്കിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആദ്യം ഒന്ന് വിളിപ്പിക്കും, വിളിപ്പിച്ച് അവിടെ ഹാജരാവാനൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിലായിരിക്കും പിന്നെ അറസ്റ്റും കാര്യങ്ങളും വരുന്നത്. മറിച്ച് ഇവിടെ സംഭവിച്ചിട്ടുള്ള I think directly അറസ്റ്റാണ്. അപ്പൊ അത്രയ്ക്കും സ്ട്രോങ് കൈകൾ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. അതുപോലെ പിണറായിസത്തിനെതിരെയാണ് ഷാജൻ സ്കറിയ ഇവിടെ വിളിച്ചു കൂവുന്നത്. ഇവിടുത്തെ സർക്കാരിനെതിരെ, ഇവിടുത്തെ സർക്കാരിന്റെ നയങ്ങളോടും വിമർശനം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിലിലോട്ട് പോകുന്നത്, അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിലോട്ട് പോകുന്നത്. ഇനി എന്താണ് വിഷയമെന്ന് അറിയാത്ത കുറെ പേരെങ്കിലും കാണും. മറുനാടനിൽ തന്നെ ഈ ഒരു വിഷയം എന്താണ്, എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസ് വന്നിട്ടുണ്ട്. ഞാനൊന്ന് കൊടുക്കാം.
മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും കേരള പോലീസിന്റെ പ്രതികാരം. കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്നാണ് ഷാജൻ സ്കറിയയെ തിരുവനന്തപുരം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് ഷാജൻ സ്കറിയയെ പോലീസ് കൊണ്ടുപോയത്. മാഹി സ്വദേശി ഖാന വിജയൻ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. സൈബർ പോലീസിന്റെ CI നിയാസാണ്. നിയാസുമായി ബന്ധപ്പെട്ടും ചില വാർത്തകൾ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. കെൻസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നൂറുകണക്കിന് മലയാളികളെയും മറ്റ് ഇന്ത്യക്കാരെയും കബളിപ്പിച്ച് കോടികൾ സ്വന്തമാക്കിയ അർമാനി ക്ലിനിക് ചെയർമാൻ ഷിഹാബ് ഷായ്ക്കും ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് ഹെഡ് ഗാന വിജയനും എതിരെ കുരുക്കുമുറുക്കി ദുബായിലും കേസുണ്ട്. ഈ കേസിൽ ഷിഹാബ് ഷാ അറസ്റ്റിലാവുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗിൽ ഗാന വിജയനെതിരെയും പരാതികൾ ഉയർന്നു. അതാണ് മറുനാടൻ വാർത്തയായി നൽകിയത്. നാട്ടുകാരെ കബളിപ്പിച്ചതിന് സമാനമായി UAE Arab വനിതയെയും തട്ടിപ്പിൽപ്പെടുത്തിയതോടെയാണ് ഇനി ഒരിക്കലും രക്ഷപ്പെടാനാകാത്ത വിധം നിയമ നടപടികളിൽ കുരുങ്ങിയത്. അതോടൊപ്പം കെൻസ തട്ടിപ്പിൽ ഇരയായ നിക്ഷേപകരും ദിനംപ്രതി കേസുകളുമായി മുന്നോട്ട് വന്നതോടെ ഷിഹാബ് ഷായും സംഘവും പ്രതിസന്ധിയിലായി. ട്രാവൽ ബാൻ നിലനിൽക്കുന്നതിനാൽ UAE കുടുങ്ങി പിന്നീട് അറസ്റ്റും ചെയ്തു. ഈ വിവാദത്തിൽ കുടുങ്ങിയ ഖാന വിജയന്റെ പരാതിയിലാണ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തത്. മാർച്ചിലാണ് ഷിഹാബ് ഷാ ഗൾഫിൽ അറസ്റ്റിലാകുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിരുന്നു. ഷിഹാബ് ഷായുടെ വിശ്വസ്തനാണ് ഖാന വിജയൻ. സൈബർ പോലീസ് CI ആയിരുന്ന നിയാസിന്റെ ചില പ്രവർത്തികളെയും മറുനാടനിലൂടെ ഷാജൻ സ്കറിയ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ പ്രതികാരമാണ് ഇപ്പോൾ CI തീർക്കുന്നത്. ഷിഹാബ് ഷായുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് 2025 മാർച്ച് 19-ന് മാതൃഭൂമി ഓൺലൈൻ നൽകിയ വാർത്തയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സാമ്പത്തിക തട്ടിപ്പുകേസുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് തിരയുന്ന മലയാളി UAE central ജയിലിൽ. തൃശൂർ വെങ്കിടങ്ങ് സ്വദേശി ഷിഹാബ് ഷായാണ് അൽഐൻ ജയിലിൽ കഴിയുന്നത്. സാമ്പത്തിക തട്ടിപ്പു കേസിൽ തന്നെയാണ് UAE പോലീസും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വയനാട്ടിലെ കെൻസ ഹോൾഡിംഗ്, കെൻസ വെൽനസ് ഉടമയാണ് Shihab Shah. Armani clinic, Armani poly clinic എന്നിവയുടെ മറവിലായിരുന്നു ദുബായിലെ തട്ടിപ്പ്. 400 കോടിയോളം രൂപയാണ് ഇയാൾ ഒട്ടേറെ പേരിൽ നിന്ന് തട്ടിയെടുത്തത്. ആഡംബര വില്ലകൾ, റിസോർട്ട്, ആശുപത്രി എന്നിവയുടെ മറവിലായിരുന്നു തട്ടിപ്പ്. ദുബായ്, ഷാർജ, അജ്മാൻ, അബുദാബി അടക്കമുള്ള സ്ഥലങ്ങളിലും ജോർജിയ പോലുള്ള രാജ്യങ്ങളിലെ ആളുകളെയും ഇയാൾ തട്ടിപ്പിനിരയാക്കിയതായിട്ടാണ് വിവരം. ഫെബ്രുവരി 17-ന് ഷാർജയിൽ വെച്ചാണ് അറസ്റ്റിലാകുന്നത്. തുടർന്ന് അബുദാബിക്ക് കൈമാറുകയായിരുന്നു. നിലവിൽ അബുദാബിയിലെ അൽഐൻ സെൻട്രൽ ജയിലിലാണ് ഷിഹാബ് ഷാ കഴിയുന്നതെന്നാണ് വിവരം. UAE നടത്തിയിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പേരിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി പ്രവാസി മലയാളികളും സ്വദേശികളും തട്ടിപ്പിനിരയായിട്ടുണ്ട്. വയനാട്, ഇടുക്കി എന്നിവിടങ്ങളിൽ നിർമ്മാണത്തിലിരിക്കുന്ന വില്ലകൾ കാണിച്ച് നിക്ഷേപം സ്വീകരിക്കുക, ഇടയ്ക്ക് വെച്ച് ആ പദ്ധതി ഉപേക്ഷിച്ച് അതേ സ്ഥലത്ത് മറ്റൊരു പദ്ധതി പ്രഖ്യാപിച്ച് അതിലേക്ക് നിക്ഷേപം സ്വീകരിക്കുക എന്നതായിരുന്നു തട്ടിപ്പിന്റെ രീതി. യുഎഇയിലെ മലയാളി സമൂഹത്തിൽ നിന്ന് മാത്രം 200 കോടിയോളം രൂപ തട്ടിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വയനാട്ടിലെ തട്ടിപ്പിന്റെ ഇരകൾ പ്രവാസി മലയാളികൾ. വയനാട്ടിലെ പദ്ധതികളുടെ പേരിൽ തട്ടിപ്പിനിരയാക്കപ്പെട്ടവരിൽ ഏറെയും പ്രവാസി മലയാളികൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ കേരള പോലീസ് നാളുകൾക്ക് മുമ്പേ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷം ഷിഹാബ് ഷാ കേരളത്തിലേക്ക് വന്നിട്ടില്ല. 2015-ലാണ് ബാണാസുര സാഗർ ഡാമിന് സമീപത്ത് റോയൽ മെഡോസ് എന്ന ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ച് നിക്ഷേപം സ്വീകരിക്കുന്നത്. ഡാമിന് സമീപത്ത് വില്ലകൾ പണിത് കമ്പനി തന്നെ അവ വാടകയ്ക്കെടുത്ത് നിക്ഷേപകർക്ക് 25,000 രൂപ പ്രതിമാസം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ഇത്തരത്തിൽ 40 ലക്ഷം മുതൽ 60 ലക്ഷം രൂപ വരെ ഓരോ വില്ലകൾക്കും വേണ്ടി മലയാളി പ്രവാസികൾ നിക്ഷേപിച്ചു. പിന്നീട് ഇവിടെ ടൂറിസം പദ്ധതി നടപ്പിലായില്ല. വില്ലകൾ പണിതു, പക്ഷെ പദ്ധതി നടപ്പിലാക്കാതെ 3.5 സെന്റ് സ്ഥലവും ഒരു വില്ലയും കിട്ടിയതുകൊണ്ട് പ്രവാസികൾക്ക് പ്രത്യേകിച്ച് പ്രയോജനവും ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്ന് ഇവരിൽ പലരും കേസിന് പോയി. 2019-ൽ വീണ്ടും ഇതേ സ്ഥലത്ത് മറ്റൊരു പദ്ധതിയുമായി ഇയാൾ രംഗത്ത് വന്നു. ആയുർവേദ ആശുപത്രി തുടങ്ങുന്നുവെന്ന് പറഞ്ഞ് പുതിയൊരു പദ്ധതി പ്രഖ്യാപിച്ചു. ഇതിലേക്കും നിക്ഷേപം സ്വീകരിച്ചു. ഇതിനുവേണ്ടി 2 കെട്ടിടങ്ങൾ നിർമ്മിച്ചു. എന്നാൽ ഇത് പൂർണ്ണമായും വയനാട്ടിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർമ്മാണ നിയന്ത്രണങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള കെട്ടിടങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കെട്ടിടങ്ങൾക്ക് നമ്പർ പോലും ലഭിച്ചില്ല. പഞ്ചായത്ത് കെട്ടിടങ്ങളുടെ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് റദ്ദു ചെയ്യുകയും ചെയ്തു. ആ പദ്ധതിയും അങ്ങനെ മുടങ്ങി. ഈ 2 പദ്ധതികളിലായി പണം നിക്ഷേപിച്ച പ്രവാസികളും തട്ടിപ്പിനിരയായി. അവർ നൽകിയ സിവിൽ കേസുകൾ പലതും സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ കോടതികളിലും നിലവിലുണ്ട്.
വൻപൻ ടീമുകൾക്കെതിരെയാണ് മറുനാടൻ ശബ്ദിച്ചിട്ടുള്ളതും പ്രതികരിച്ചിട്ടുള്ളതും. അതുപോലെ നമ്മുടെ സർക്കാരിനെതിരെ, സൈബർ പോലീസിനെതിരെ, എല്ലാവർക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടി ചേർന്ന് പൂട്ടിയതാവാനുള്ള ഒരു പോസിബിലിറ്റിയും കൂടി കാണുന്നുണ്ട്. മേ ബി അങ്ങനെ ആയിരിക്കാം. തിന്നാൻ പോലും സമ്മതിക്കാതെ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ അതിൽ അതിൻ്റെതായ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. നമുക്കൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്ന കേസാണ്. ഇനി ഇത് മറുനാടനിൽ വന്നിട്ടുള്ളതാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. മറുനാടനിൽ വന്നിട്ടുള്ള അവരുടെ ഭാഗമാണ്, ക്ലാരിഫിക്കേഷനാണ് അവർ തന്നിട്ടുള്ളത്. എന്നാൽ ഇനി മറ്റുള്ള ന്യൂസ് ചാനലിൽ വന്നിട്ടുള്ള ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം.
ഈ മാഹി സ്വദേശിയായിട്ടുള്ള ഖാന വിജയൻ എന്ന് പറയുന്ന ആ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് Thiruvananthapuram city cyber police Marunadan Malayali online channel എഡിറ്ററും ഉടമയും കൂടിയായിട്ടുള്ള ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിൽ എടുത്തത്. ഏകദേശം 9 മണിയോടുകൂടി കുടപ്പനക്കുന്നിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വഴുതക്കാട്ടെ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. ഇപ്പോഴും അദ്ദേഹം ഈ സൈബർ പോലീസ് സ്റ്റേഷനുള്ളിലുണ്ട് എന്നുള്ളതാണ്. അല്പസമയത്തിനകം അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു വിവരവും ലഭിക്കുന്നുണ്ട്. അതായത് ഭാരതീയ ന്യായ സംഹിത 79-ാം വകുപ്പ് പ്രകാരവും IT നിയമത്തിലെ 120-ാം വകുപ്പ് പ്രകാരവും അതുപോലെ തന്നെ കേരള പോലീസ് ചട്ടങ്ങളും ചുമത്തിയാണ് പോലീസ് നിലവിൽ ആ കേസെടുത്തിട്ടുള്ളത്. അതായത് ഹണി ട്രാപ്പ് എന്ന വ്യാജേന ഈ യുവതിക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള രീതിയിൽ ഓൺലൈൻ ചാനലിൽ വാർത്ത നൽകി എന്നുള്ളതാണ് ഈ ഖാന വിജയന്റെ പരാതി. ആ പരാതിയെ തുടർന്നാണ് അല്പസമയം മുമ്പ് കസ്റ്റഡിയിലെടുക്കുകയും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ ഓൺലൈൻ ചാനലിന്റെ സഹപ്രവർത്തകരടക്കം ഈ ഓഫീസിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഉൾപ്പെടെയുള്ളവർ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു എന്നുള്ളതാണ്. നിലവിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ അല്പസമയത്തിനകം ഹാജരാക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതല്ലെങ്കിൽ നാളെ ഓപ്പൺ കോടതിയിൽ ഹാജരാക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതായത് ഒരു യുവതിയെ അപകീർത്തികരമായിട്ടുള്ള ആ രീതിയിൽ യൂട്യൂബ് ചാനലിലൂടെ, അതായത് അദ്ദേഹത്തിന്റെ ഓൺലൈൻ ചാനലിലൂടെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചു എന്നുള്ളതാണ് ആ കേസ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാഹി സ്വദേശിയാണ് ഖാന വിജയന യുവതിയാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് നമുക്കറിയാം നേരത്തെ തന്നെ മറുനാടൻ മലയാളി ചാനലിന്റെ ഉടമ കൂടിയായിട്ടുള്ള ഷാജൻ സ്കറിയക്കെതിരെ നിരവധി പരാതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്ത് ED ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിനെതിരായി കേസെടുത്ത് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ നമുക്കറിയാം ശ്രീനിജൻ MLAക്ക് എതിരെ ജാത്യാധിക്ഷേപം നടത്തിയ കേസിൽ ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ പരാതി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സുനിഷ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സുനിഷ കൂടി ഉണ്ട്. സുനിഷ, എന്നിൽ അല്പസമയം മുമ്പാണ് അദ്ദേഹത്തെ ഇവിടേക്ക് എത്തിച്ചത്. നിലവിൽ നിരവധി പരാതികൾ അദ്ദേഹത്തിന് എതിരെ ഉണ്ട് താനും. എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം?
ഇതാണ് റിനു പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഇപ്പോൾ നിലവിൽ മാഹിയിലെ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ ഈ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. സമാനമായി തന്നെ നേരത്തെയും ഇതേ രീതിയിൽ സാജൻ സ്കറിയക്കെതിരെ കേസെടുക്കുന്ന സന്ദർഭങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിലൊന്നാണ് നേരത്തെ റിനു പറഞ്ഞതുപോലെ തന്നെ ശ്രീനിജൻ MLAക്കെതിരെ ജാതി അധിക്ഷേപം നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു അറസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നീട് അത് സുപ്രീം കോടതിയിലൊക്കെ പോയി തടയുന്ന ഒരു സാഹചര്യവും പിന്നീട് നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായി തന്നെ നേരത്തെ ഈ BSNLന്റെ പേരിൽ വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തി എന്ന കേസിലും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ അന്ന് ഒരു ഡൽഹി സ്വദേശി മലയാളിയുമായ രാധാകൃഷ്ണൻ നൽകിയ പരാതിയിന്മേലായിരുന്നു തൃക്കാക്കര പോലീസ് കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ PV Anwar പലതവണ ഈ സാജൻ സ്കറിയക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി എന്നാരോപിച്ചുകൊണ്ട് DGPക്ക് നൽകിയ പരാതിയായിരുന്നു. അതിന്മേൽ നേരത്തെ ഇതേ തരത്തിലുള്ള കേസെടുക്കുന്ന സാഹചര്യത്തിലേക്ക് അടക്കം കടക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ ഈ കളമശ്ശേരി സ്ഫോടനത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ, അതായത് കഴിഞ്ഞ വർഷം ഈ കളമശ്ശേരി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു, ഈ മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് മറുനാടൻ മലയാളിയായ എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയിന്മേലും നേരത്തെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിലും പലയിടങ്ങളിലുമായി ഇത്തരത്തിലുള്ള കേസുകൾ ഈ സാജൻ സ്കറിയക്കെതിരെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിലേക്കാണ് വീണ്ടും ഇത്തരത്തിലൊരു കേസ് കൂടി വരുന്നത്. ഏതായാലും ഈ പെൺകുട്ടി നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ഒരു ഹണി ട്രാപ്പ് വഴി നടത്തുന്ന ഒരാളാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സാജൻ സ്കറിയ ഈ ചാനലിലൂടെ ഈ വീഡിയോകൾ പ്രചരിപ്പിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് പരാതിയുമായി ഈ പെൺകുട്ടി രംഗത്ത് വരികയും ചെയ്യുന്നത്. ഇത് വ്യാജ വാർത്തയാണ്, ഇത്തരത്തിലൊരു വാർത്ത ഈ ഒരു മാധ്യമത്തിലൂടെ വന്നുകൊണ്ട് വ്യാജ വാർത്ത പറയുകയാണ് എന്നുള്ളത് തന്നെയായിരുന്നു ഈ യുവതി നൽകിയ പരാതിയിന്മേൽ പ്രധാനമായും പറയുകയും ചെയ്യുന്നത്. ആ പരാതിയിന്മേലാണ് ഇപ്പോൾ സൈബർ പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇവിടെ കുടപ്പനക്കുന്നിലുള്ള വീട്ടിൽ വെച്ചാണ് കസ്റ്റഡിയിൽ എടുത്തത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇനി മറ്റ് ചോദ്യം ചെയ്യുന്നതടക്കമുള്ള ഘട്ടങ്ങളിലേക്ക് ഏതായാലും സൈബർ പോലീസ് കടന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിനുശേഷം ഈ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലേ റിനു?
തീർച്ചയായും. കാരണം ഈ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. നിലവിൽ നമുക്ക് കസ്റ്റഡിയിലാണ് എന്നുള്ളൊരു വിവരം മാത്രമാണ് ലഭിക്കുന്നത്. കൃത്യമായി ചോദ്യം ചെയ്തതിനു ശേഷം അദ്ദേഹത്തിനെതിരെ ചുമത്തിയ വകുപ്പുകൾ അനുസരിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കാതെ ജനറൽ ആശുപത്രിയിലാണ്. ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സമയം ഇത്ര വൈകിയതിനാൽ നാളെ രാവിലെ ഓപ്പൺ കോടതിയിലേക്ക് കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. അവിടെ നിന്നായിരിക്കും ജാമ്യം ലഭിക്കുമോ? ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നതെങ്കിലും കോടതി എന്താണ് തീരുമാനിക്കുക എന്നുള്ളത് നമുക്ക് അപ്പോൾ മാത്രമാണ് മനസ്സിലാവുക. എന്തായാലും അല്പസമയത്തിനകം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ പുറത്തേക്ക് കൊണ്ടുവരും, വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരും. നേരത്തെ സുനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി അപകീർത്തികരമായിട്ടുള്ള ഇടപെടൽ നടത്തി എന്നുള്ള കേസുകൾ ഷാജൻ സ്കറിയയ്ക്ക് എതിരായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അത് നമുക്കറിയാവുന്ന കാര്യം. പോലീസിന്റെ വയർലെസ് സന്ദേശം ഉൾപ്പെടെ ചോർത്തി എന്നുള്ള കേസുകൾ നിലവിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നിരവധി തവണ ഇദ്ദേഹത്തിനെതിരെ പോലീസ് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ലോക്കൽ പോലീസും അതുപോലെ തന്നെ സൈബർ പോലീസും കേസെടുത്ത് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം നിലവിൽ ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഗാന വിജയൻ എന്ന് പറയുന്ന മാഹി സ്വദേശി നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് കുടപ്പനക്കുന്നിലെ വസതിയിൽ നിന്ന് സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
മറുനാടനിൽ വന്ന വാർത്ത നിങ്ങൾ കണ്ടല്ലോ, മറുനാടനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ്. എന്നാൽ ബാക്കിയുള്ള ന്യൂസിൽ ഇങ്ങേർക്കെതിരെ ഒരുപാട് കേസുണ്ട്, മറ്റുമുണ്ട്, ആനയുണ്ട്, തേങ്ങയുണ്ട്, കുയിലുണ്ട്, മയിലുണ്ട്, ഒട്ടകമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രീതിയിലായി ബാക്കിയുള്ള ന്യൂസുകാർ ന്യൂസ് വിട്ടിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ തക്കതായ അന്വേഷണം നടത്തണം. പ്രത്യേകിച്ച് ഇങ്ങനെ അങ്ങനെ ഉടായ്പ ന്യൂസുകൾ വിടുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ശക്തമായ രീതിയിൽ അങ്ങനെ പ്രതികരിക്കാറുണ്ട്. ആ പ്രതികരണം എവിടെ കൂടിയോ കൊണ്ട് ഹണി ട്രാപ്പ് കാര്യം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അപകീർത്തിപ്പെടുത്താൻ നോക്കി എന്ന് പറഞ്ഞ് പെണ്ണ് കേസ് കൊണ്ട് തലയിട്ട് എന്തുവാടെ ഇവിടെ നടക്കുന്നത്? സത്യം പറഞ്ഞ ഒരു ആണിന്റെ തലയിൽ പെണ്ണ് കേസ് വീഴുന്നു കഴിഞ്ഞാൽ അവന്റെ ജീവിതം തീർന്നു. അവനെ പിന്നെ വലിച്ചെടുക്കാൻ വലിയ പാടാ. അതുപോലത്തെ ഒരു കേസ് പോലെ തോന്നുന്നുണ്ട്. അറിയില്ല, ഇതിന്റെ സത്യാവസ്ഥ വരും ദിവസങ്ങളിൽ പുറത്ത് വരട്ടെ. വരുമ്പോൾ നമുക്ക് പാക്കെല്ലാം. അതുവരെ വെയിറ്റ് ആൻഡ് വാച്ച് എന്നേ എനിക്ക് ഈ കേസിൽ പറയാനുള്ളൂ. നോക്കാം നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ജാമ്യമില്ലാ വകുപ്പിലാണ് കേസ് എടുത്തിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടും, 2 ദിവസം കഴിഞ്ഞാലും കിട്ടും. കിട്ടാതിരിക്കാനൊന്നും പോകുന്നില്ല. കിട്ടാതിരിക്കാൻ മാത്രമുള്ള സംഭവമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. മേ ബി 2 ദിവസം ചിലപ്പം താമസിച്ചാലും ജാമ്യം കിട്ടും. 2 ദിവസം മറുനാടനിൽ ഷാജൻ സ്കറിയ സംസാരിക്കാൻ കാണൂല, പകരം വേറെ ആരെങ്കിലുമൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നതായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഒരാണിന്റെ നെഞ്ചത്തൊരു പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ അവസ്ഥ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. പിന്നെ കമന്റ് ബോക്സിൽ ഷാജൻ സ്കറിയക്കെതിരെയും ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടും ആൾക്കാരുണ്ട്. അത് അങ്ങനെ ആ ഒരു കമന്റ് ബോക്സ് നീണ്ടു നിവർന്നു പോകുന്നുണ്ട്. ഇവർക്കെതിരെ ഇതിന് മുന്നേയും കുറെ കേസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം ഇതാരുടെ ഭാഗത്താണ് ന്യായം, എന്താണ് ഇതിന്റെ സത്യം, കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങൾ അറിയാൻ സാധിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങൾ ആരോടൊപ്പമാണ് എന്നുള്ള കാര്യം കൂടി ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.